അങ്ങനെ നമ്മുടെ തമിഴ് പൊങ്കൽ ആദ്യമായിട്ട് ബഹ്റിനിൽ വെച്ച് കൂടാൻ പറ്റി. നാട്ടിലെ ചക്കുളത്തെ പൊങ്കാലയും കാവിലമ്പലത്തിലെ പൊങ്കാലയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും തമിഴ്നാട്ടിലെ പൊങ്കൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ജനുവരി 17-ന് ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ചിട്ടായിരുന്നു പൊങ്കൽ നടന്നത്. അപ്പോൾ ഞാനും നീതും കൂടിയാണ് പോയത്. സുരേഷേട്ടനും ആമിയൊന്നും വന്നില്ല. അവർക്ക് ആ സുരേഷേട്ടൻ അന്ന് ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടിയാണ് പോയത്. നമ്മുടെ യൂട്യൂബേഴ്സ് ഫാമിലിയിലെ കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരാണ് നമ്മളെ അങ്ങോട്ടേക്ക് പ്രോഗ്രാമുണ്ട് വരണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് നമ്മളെ ക്ഷണിച്ചത്. കന്യാകുമാരി ഭാഗത്തൊക്കെ ഉള്ളവരും ഒക്കെ നമ്മുടെ യൂട്യൂബേഴ്സ് ഫാമിലിയിലുണ്ട്. അങ്ങനെ ഞങ്ങൾ കാണാൻ പോയി. ജീവിതത്തിൽ ആദ്യമായിട്ട് പൊങ്കൽ കൂടാൻ പറ്റി. അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യം രാവിലെ 8 മണിയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്തത്. ഇങ്ങനെ കോലമൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഒരേപോലത്തെ കളർഫുള്ളായിട്ടുള്ള സാരിയൊക്കെ ഉടുത്തിട്ടാണ് പൊങ്കാലയൊക്കെ ഇട്ടത്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. എന്തായാലും ബഹ്റിനിൽ വന്നതുകൊണ്ട് ഇതുപോലെ നമ്മുടെ പല നാടുകളിലെ ആഘോഷങ്ങളെപ്പറ്റി അറിയാനും അതിലൊക്കെ പങ്കെടുക്കാനുമായിട്ടുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ നാട്ടിലായിരുന്നപ്പോൾ തൊട്ടടുത്തുള്ള സംസ്ഥാനമാണ് തമിഴ്നാടെന്ന് പറയുന്നത്. പക്ഷേ അവിടെ പോയിട്ടുണ്ട്, നമ്മളിങ്ങനെ പഴനി പോയിട്ട് അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. അല്ലാതെ അവിടുത്തെ ഒരു ആഘോഷത്തിന് ഇതുവരെ ഒന്നും പോകാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് നമുക്ക് ഇങ്ങനൊരു അവസരം കിട്ടി. അതുപോലെ കേരളത്തിലാണേലും പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം കണ്ണൂർ, കാസർഗോഡൊക്കെ ആ ഭാഗത്തുള്ള മുത്തപ്പൻ തിരുവപ്പന മഹോത്സവം, അത് ഞാൻ കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് ഇവിടെ ബഹ്റിനിൽ വെച്ചാണ് കൂടിയത്. മുത്തപ്പനെ ആദ്യമായിട്ട് കണ്ടതും ബഹ്റിനിൽ വെച്ചിട്ടാണ്. ഞങ്ങളുടെ യൂട്യൂബേഴ്സ് ഫാമിലിയിലെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇത് നിസാർ ഷായാണ്. ചാനലിൻ്റെ പേരും നിസാർ ഷാ എന്ന് തന്നെയാണ്. അപ്പം ഈ വീഡിയോ കാണുന്നവരൊക്കെ ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കുറേ മലയാളി ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഇവർ നമ്മുടെ ഏറ്റവും അടുത്ത കുറച്ച് ഫ്രണ്ട്സൊക്കെയാണ്. അപ്പോൾ അവരെയൊക്കെ കാണാനും സംസാരിക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റി. ഇത് സിംഗറാണ് ആൾ. പിന്നെ ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ ആദ്യം എടുത്ത് അടുത്ത ട്രിപ്പിനാണ് കയറിയത്.
ഞങ്ങളങ്ങനെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്, പൊങ്കൽ സദ്യ അല്ലേ?
അതന്നെ, ആദ്യായിട്ട് ലൈഫിൽ ആദ്യമായി പൊങ്കൽ കഴിക്കും.
ആദ്യമായിട്ടല്ലേ? സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ത്യൻ ക്ലബ്ബിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സദ്യയുടെ വിശേഷങ്ങളും എല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണാം.
അപ്പോൾ ഐറ്റംസൊക്കെ ഇതായിരുന്നു കേട്ടോ. നമ്മുടെ സദ്യയിൽ നിന്ന് കുറേ വ്യത്യാസമുണ്ട്. ആദ്യം അവിയൽ വെച്ചു, പിന്നെ പപ്പടം വെച്ചു, അതിൻ്റെ കൂട്ടത്തിൽ പഴവും ഒരു കഷ്ണം കരിമ്പും കൂടെ കൊണ്ടുവച്ചു. അപ്പോൾ ഞാനത് അയ്യോ ഇതെന്താ സംഭവം എന്ന് ഓർത്ത് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് കരിമ്പ്, പിന്നെ വറ്റൽമുളക്, പരിപ്പ് വട, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേ ഒരാൾ കരിമ്പ് തിന്നുന്ന കണ്ടോ, ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കരിമ്പ് കാണുന്നതെന്ന് തോന്നുന്നു. പിന്നെ പ്രധാന ഐറ്റം എന്ന് പറഞ്ഞാൽ വെൺപൊങ്കൽ, ശർക്കര പൊങ്കൽ. ഇപ്പോൾ വിളമ്പിയതാണ് ശർക്കര പൊങ്കൽ. അതിൻ്റെ അപ്പുറത്ത് വെള്ള കളർ കണ്ടോ, അതാണ് വെൺപൊങ്കൽ. ഈ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്ത് രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. അതിലൊരാൾ തമിഴായിരുന്നു. ആൾ പറഞ്ഞു തന്ന്. പിന്നെ വിളമ്പുന്നവർക്ക് മനസ്സിലായി, നമുക്കങ്ങനെ അറിയത്തില്ല എന്തൊക്കെ ഐറ്റം. ഞങ്ങൾ ചോദിക്കുകയും ചെയ്തു ഇത് എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്ന് ശർക്കര പൊങ്കൽ, വെൺപൊങ്കൽ എന്ന് പറഞ്ഞ്. പച്ചരി ചോറാണ്, നമ്മുടെ മറ്റേ ജയ അങ്ങനത്തെ അരിയൊന്നുമല്ല, പച്ചരിയാണ്. ആദ്യം അതിലേക്ക് നന്നായിട്ട് നെയ്യൊഴിച്ചു, പിന്നെ കുറച്ച് പരിപ്പൊഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ സാമ്പാർ, രസമൊക്കെ ഉണ്ട്. രസം, പിന്നെ വത്തക്കുളമ്പ്, അത് രണ്ട് ടൈപ്പ് എന്തൊക്കെയോ കുളമ്പ് എന്ന് പറഞ്ഞു. വത്തക്കുളമ്പും പിന്നെ വേറൊരു കുളമ്പും പറഞ്ഞായിരുന്നു, അത് ഞാൻ മറന്നുപോയി കേട്ടോ.
നെയ്യ് നന്നായിട്ട് ഒഴിച്ചുകൊണ്ടുണ്ടല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ സദ്യക്കൊരു സ്പൂണിലൊരു ശകലമല്ലേ ഒഴിക്കുന്നത്, പക്ഷേ ഇതങ്ങനെയല്ല, നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറിനും കറിക്കൊക്കെ നല്ല നെയ്യുടെ ഒരു മണം ഉണ്ടായിരുന്നു. ഇത് നിസാർ ഷാ വന്നപ്പോഴത്തേക്ക് എടുത്തു തന്ന വീഡിയോസാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ. അങ്ങനെ പിന്നത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ അച്ചാറ്, പിന്നെ പരിപ്പ് കൊണ്ട്, ഞങ്ങളോർത്ത് ശരിക്കും അത് ചട്നി ആയിരിക്കും എന്നാണ് ഓർത്തത്, പക്ഷേ അത് പരിപ്പ് കൊണ്ടിട്ടുള്ളൊരു കറിയായിരുന്നു. അതിൻ്റെ കൂടെ പിന്നെ സേമിയ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു സദ്യയുടെ ഐറ്റംസ്. പുറത്ത് കുറേ ഗെയിംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ എന്തോ ഒരു ഗെയിമാണ് ഇപ്പം നടക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കലന്തല്ലി പൊട്ടിക്കലായിരുന്നു. നമ്മുടെ നാട്ടിലുണ്ടല്ലോ കലന്തല്ലി പൊട്ടിക്കൽ, അതുണ്ടായിരുന്നു. അതിന് ലേഡീസും ജെൻസും എല്ലാം പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു അത്. അതിന് പ്രൈസ് കൊടുത്തത് എന്തോ ഗോൾഡോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഇങ്ങനെ ആരോ പറയുന്നത് കേട്ടു കേട്ടോ. അപ്പോൾ ലേഡീസൊക്കെ വന്നെങ്കിലും അവസാനം ഒരാൾ വിൻ ചെയ്തത് ഇതാ നമുക്കിപ്പം കാണാം. ഓക്കെ, അമ്പടാ കണ്ട, ഇയാളാണ് വിൻ ചെയ്തത്. അങ്ങനെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇന്ത്യൻ ക്ലബിനെ അകത്ത് വെച്ചിട്ട് സദ്യയും പുറത്ത് വെച്ചിട്ടായിരുന്നു ഈ പ്രോഗ്രാംസും പൊങ്കാലയും ഗെയിംസും എല്ലാം നടന്നിരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറേ ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു പൊങ്കൽ വിശേഷങ്ങൾ. പിന്നെ അവിടെ വെച്ച് കുറച്ച് പേരെയൊക്കെ തമിഴ്നാട്ടിലുള്ളവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാനൊക്കെ പറ്റി. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇനിയും പ്രോഗ്രാംസൊക്കെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ വിളിക്കും, നിങ്ങൾ വരണം, വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ കുറച്ച് പേരെയൊക്കെ പരിചയപ്പെടാനായിട്ട് പറ്റി. അതൊരു സന്തോഷമല്ലേ. നമ്മൾ ഇതുവരെ അറിയാത്ത ആഘോഷങ്ങളും ഓരോ നാടിൻ്റെ സംസ്കാര രീതികളും ഓരോ ഭക്ഷണ രീതികളെ പറ്റിയും ഒക്കെ പുതിയതായിട്ട് അറിയുന്ന ഒരു നല്ല രസമല്ലേ. അപ്പോൾ അതിനൊക്കെ ഒരു ചാൻസും കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ബഹ്റൈനിൽ എനിക്ക് വന്നതിൽ ഏറ്റവും പ്രയോജനപ്പെട്ടൊരു കാര്യവും അത് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ആഘോഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കലന്തല്ലിപ്പൊട്ടിക്കൽ തന്നെയാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കാണാനായിരുന്നു കൂടുതൽ രസം. എല്ലാവരും ഇങ്ങനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ അന്നത്തെ പൊങ്കൽ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much.